ഓരോ ആളുകളും ഓരോ ആഴ്ചയും ചെയ്യുന്ന അമലുകൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും മലക്കുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ഹാജരാക്കും, വെളിവാക്കും. നബിമാരുടെയും മാതാപിതാക്കളുടെയും മുന്നിൽ വെള്ളിയാഴ്ചയാണ് ഒരാഴ്ചത്തെ അമലുകൾ മലായിക്കത്തുകളെ വെളിവാക്കുക. അങ്ങനെ നല്ല സൽക്കർമ്മങ്ങൾ കാണുന്ന സമയത്ത് അവരൊക്കെ അതിൽ സന്തോഷിക്കും. ഒരാഴ്ച ഇവർ ചെയ്ത തിന്മകളിൽ നിന്ന് വല്ലവർ വല്ലതും കാണുകയാണെങ്കിൽ അവരതിരറ്റ് വേദനിക്കുകയും ദുഃഖിക്കുകയും ചെയ്യും എന്ന് മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു. അതുകൊണ്ട് മരിച്ചവരെ വേദനിപ്പിക്കരുത്, അവരെ നമ്മളെ സന്തോഷിപ്പിക്കണം. നമ്മളെ ചെയ്യുന്ന അമലുകളൊക്കെ നല്ലതായിത്തീരണം, മോശമായത് ആകരുത് എന്ന് ഉലമാക്കൾ പ്രത്യേകിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.